Hello guys, welcome to my YouTube channel. കറുത്ത പാടുകൾ മാറാനുള്ള 3 ഫേസ് പാക്കുകൾ. ഫസ്റ്റ് വൺ, തൈരും മഞ്ഞളും തേനും ഉപയോഗിച്ചിട്ടുള്ള ഫസ്റ്റ് ഫേസ് പാക്ക്. 1 ടീസ്പൂൺ തൈരും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ തേനും എടുത്തിട്ട് നന്നായി മിക്സാക്കി പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക. ഇത് നന്നായിട്ട് ഇളക്കി പേസ്റ്റ് രൂപത്തിലാക്കി. മഞ്ഞൾ എന്തിനാന്ന് വെച്ചാൽ മുഖത്ത് നിറം വെക്കാനും എല്ലാത്തിനും മഞ്ഞൾ സഹായിക്കാണെങ്കിൽ ലാക്റ്റിക് ആസിഡ് ഉണ്ട്, മൃതകോശങ്ങൾ ഇത് നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. തേനാണെങ്കിലോ ചർമ്മം വരണ്ടതാണെങ്കിലോ തേൻ ഉപയോഗിക്കാൻ നല്ലതാണ്. ഇത് നന്നായിട്ട് ഫേസിൽ ഫുള്ളും നല്ല പോലെ അപ്ലൈ ചെയ്തിട്ട് ഒരു 15-20 മിനിറ്റിന് ശേഷം ഇത് കഴുകി കളയാം. ഇത് 3 തവണ തേക്കട്ടെ ആഴ്ചയിൽ. അപ്പം ഞാനത് വാഷ് ചെയ്തിട്ട് ഇതിന്റെ റിസൾട്ട് കാണിച്ചു തരാം. നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. ഒരു ഗ്ലോയിങ് ഒക്കെ പോകും നമ്മുടെ കറുത്ത പാടുകൾ. അലോവേര ജെല്ലും തേനും ഉപയോഗിച്ചിട്ടുള്ള അടുത്ത ഫേസ് പാക്കാണ്. 2 ടീസ്പൂൺ അലോവേര ജെല്ലും 1 ടീസ്പൂൺ തേനും എടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി ഇതും പേസ്റ്റ് രൂപത്തിലാക്കി മുഖത്ത് എല്ലാ സ്ഥലത്തും തേച്ച് പിടിപ്പിക്കണം. ഇത് രാത്രിയിൽ തേക്കേണ്ട ക്രീമാണ്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തുള്ള കരിവാളിപ്പ് അതെല്ലാം മാറാൻ ഉപയോഗിക്കട്ടോ. ഇത് തേക്കുമ്പോൾ എല്ലാ ദിവസവും തേക്കാം, പക്ഷേ ഇത് മുടിയിലൊക്കെ ആവാതെ സൂക്ഷിക്കണം. മുടിയിലായതുകൊണ്ട് നമ്മളെ മുടി നരയ്ക്കാൻ ചാൻസ് ഉണ്ട്. ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് 15-20 മിനിറ്റിന് ശേഷം ഇത് വാഷ് ചെയ്ത് കളയാം. ഞാൻ പെട്ടെന്ന് തന്നെ കഴുകി കളയുന്നുണ്ട്. അപ്പം എന്റെ മുഖത്ത് അത്ര റിസൾട്ട് കാണുന്നില്ല. ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഇതാണ് ഞാൻ തേച്ചപ്പോഴുള്ള റിസൾട്ട്. ഒരു മഞ്ഞളും അലോവേര ജെല്ലും ഉപയോഗിച്ചിട്ടുള്ള അടുത്ത ഫേസ് ക്രീമാണ്. 1 ടീസ്പൂൺ അലോവേര ജെല്ല് എടുക്കുക. ഇത് ഞാൻ വീട്ടിൽ നിന്ന് എടുത്തതാണ്, അതുകൊണ്ട് കുറച്ചുള്ളൂ. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി ഇളക്കുക. എന്നിട്ട് നമ്മുടെ മുഖത്ത് എല്ലാ സ്ഥലത്തും തേക്കുക. മുഖത്ത് വന്ന് കുരുവിന്റെ പാടുകൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ട് സഹായിക്കുന്നതാണ്. ഇത് മുഖത്ത് എല്ലായിടത്തും തേച്ച് കൊടുക്കുക. ആഴ്ചയിൽ 3 തവണ അത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ റിസൾട്ട് എന്താണെന്ന് ഞാൻ വാഷ് ചെയ്ത് വന്നിട്ട് കാണിച്ചു തരാം. സോപ്പിട്ട് കഴുകണം, കാരണം മഞ്ഞൾ പോകുന്നില്ല. ഇതാണ് റിസൾട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.